ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ ട്രെൻഡാണ് റീ റിലീസ്. ഏറ്റവുമധികം റീ റിലീസുകൾ സമീപകാലത്ത് സംഭവിച്ചത് തമിഴിലാണെങ്കിലും മലയാളത്തിലും അത്തരം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവ ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലെ അടുത്ത റീ റിലീസ് എത്തുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് 2009-ൽ പ്രദർശനത്തിനെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നത്. 4K അറ്റ്മോസിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ടെത്തുന്ന ആദ്യ മമ്മൂട്ടി ചിത്രമാവുകയാണ് പാലേരി മാണിക്യം. ഈ ചിത്രത്തിന്റെ റീ റിലീസിനെ കുറിച്ച് ഏറെക്കാലമായി കേൾക്കുന്നുണ്ട്. സെപ്റ്റംബർ 20-നെത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി മമ്മൂട്ടി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 4-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി ട്രിപ്പിൾ റോളിലെത്തിയ ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മഹാസുബൈറും AV അനൂപും ചേർന്നാണ്. അതേസമയം മൂന്നാം തവണയാണ് ഈ ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. 2009-ൽ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രവുമാണിത്. മമ്മൂട്ടിയുടെ അതുല്യ പ്രകടനം കാണാൻ സിനിമാ പ്രേമികൾ ഇത്തവണയും തിയേറ്ററുകളിലെത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. സംഭാഷണ ശൈലിയിലും ശരീരചലനങ്ങളിലും അടിമുടി വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രങ്ങളായാണ് മമ്മൂട്ടി നിറഞ്ഞാടിയത്. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും മമ്മൂട്ടിയെ തേടിയെത്തി. മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതാ മേനോനും കരസ്ഥമാക്കി. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.